ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വാരഫലത്തെക്കുറിച്ചാണ്. അതായത് 2025 സെപ്റ്റംബർ മാസം 7-ാം തീയതി മുതൽ 13-ാം തീയതി വരെയുള്ള ഒരു ആഴ്ച. കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങമാസം 22-ാം തീയതി മുതൽ 28-ാം തീയതി വരെയുള്ള ദിവസങ്ങൾ. 27 നക്ഷത്രക്കാരുടെയും ഫലങ്ങളാണ് പറയുന്നത്. അത് രാശി തിരിച്ച് പറയുന്നു. അതായത് 2.25 നക്ഷത്രം വീതം ഒരു രാശിയിൽ. മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ഒരു നല്ല ഒരു സമയമാണ്. അതായത് ഭാഗ്യഭാവാധിപനായിരിക്കുന്ന ആ ആദിത്യൻ തൻ്റെ സ്വന്തം ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്, ചിങ്ങം രാശി. അപ്പോൾ അപ്രതീക്ഷിതമായ ചില ഭാഗ്യങ്ങൾ വന്നു ചേരുവാനായിട്ട് യോഗമുണ്ട്. എന്നിരുന്നാലും മൂന്നാം ഭാവം അത് അനിഷ്ടഭാവമാണ്. അവിടെയാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ വ്യാഴം സ്ഥിതി ചെയ്യുകയും അതുപോലെ തന്നെ ഏഴരശനിയൊക്കെ ആരംഭിച്ച കാലമാണ്. ആയതിനാൽ വളരെയധികം ശ്രദ്ധകൾ ഓരോ കാര്യങ്ങൾക്കും ആവശ്യമാണ്. പ്രത്യേകിച്ച് ആരോഗ്യകാര്യങ്ങളിലെ ഏറ്റവും പ്രധാനമാണല്ലോ ഭക്ഷണകാര്യം. ഭക്ഷണകാര്യങ്ങളിൽ അതീവ നിയന്ത്രണവും ശ്രദ്ധയും ആവശ്യമാണ്. മറ്റൊന്ന് ധനകാര്യമാണ്. അപ്രതീക്ഷിതമായ ധനം വന്നു ചേരുവാൻ ഈ ആഴ്ച യോഗമുള്ള ഒരു ആഴ്ചയാണ്. അതായത് ധനസ്ഥാനത്തിന്റെ അധിപൻ വളരെ ബലവാനായിട്ട് നിൽക്കുന്ന ഒരു ആഴ്ചയാണ്. ദാമ്പത്യ ജീവിതം പൊതുവെ ഐശ്വര്യപൂർണമായിരിക്കും. ദാമ്പത്യകാരകൻ കൂടിയായിരിക്കുന്ന ധനസ്ഥാനത്തിന്റെ ആധിപത്യവും ദാമ്പത്യഭാവത്തിന്റെ ആധിപത്യവുമുള്ള ശുക്രൻ പൂർണ്ണ ബലവാനായിട്ട് വന്നിരിക്കുന്നു. അത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ കൊണ്ട് നല്ല ഗുണങ്ങളൊക്കെ വന്നു ചേരും. തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരും. സ്വന്തം നാട് വിട്ടുപോയി ജോലി ചെയ്യുന്നവർക്കുമൊക്കെ അനുകൂലമായിരിക്കുന്ന ഒരു സമയമാണ്. അതിനൊക്കെയുള്ള ദൈവാധീനവുമുണ്ട്. തൊഴിൽ സ്ഥാനത്തേക്ക് പൂർണ്ണമായ ദൈവാധീനം, ധൈര്യവും വീര്യവും ഒക്കെ ഉപയോഗിച്ച് കഷ്ടപ്പാടും ഉത്തരവാദിത്വത്തോടു കൂടിയൊക്കെ പ്രവർത്തിച്ചാൽ നല്ല പുരോഗതി തൊഴിൽ കാര്യത്തിൽ വന്നു ചേരും. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെ നല്ല ഒരു ആഴ്ച. ദൈവാധീനം പൂർണ്ണമായിട്ട് ഉണ്ട്. സ്വന്തം പേരിൽ ഭൂമി വന്നു ചേരണം എന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഗൃഹം പുതുക്കി പണിയുക, എന്നിരുന്നാലും കുടുംബത്തെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ഏതെങ്കിലും കാര്യത്തിലൊക്കെ വിഘടനവാദപരമായ ചില കാര്യങ്ങൾ വന്നു ഭവിക്കാതെ വളരെ ശ്രദ്ധിക്കുകയും വേണം. തൊഴിൽ കാര്യത്തിലും അഭിവൃദ്ധികൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ട്. ധനം വന്നു ചേരുവാൻ യോഗമുണ്ട്. അത് ഏത് മേഖലകളിൽ ജോലി ചെയ്യുന്നവരും അത് ഉത്തരവാദിത്തത്തോടു കൂടിയൊക്കെ ചെയ്യുക, വിജയിക്കും. അത് നല്ല ഒരു സമയമാണ് സാമ്പത്തികം വന്നു ചേരുവാൻ. ദാമ്പത്യ ജീവിതത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിലും അധിക പാപത്വം ഇല്ലാത്തതിനാൽ കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കും. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കായാലും ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനോ അതിനുള്ള കാര്യങ്ങളൊക്കെ ഒരു നീക്കുപോക്കുണ്ടാകുന്ന ഒരു സമയമാണ്. അതിനെ സംശയിക്കേണ്ട, അതിനായിട്ട് ഇറങ്ങി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിന്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്നതാണ് മിഥുനം രാശി. അവിടെ രാശിയിൽ അവിടെ വ്യാഴം സ്ഥിതി ചെയ്യുന്നു. രാശ്യാധിപൻ നിപുണയോഗത്തോടുകൂടി ആദിത്യനോട് യോഗം ചെയ്ത് നിൽക്കുന്നു. നാലാമിടത്ത് ചൊവ്വ. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വളരെ ഐശ്വര്യപ്രദമായിരിക്കുന്ന ഒരു ആഴ്ചയാണ്. സ്വബുദ്ധിയാൽ സ്വയാർജിതമായ കരുത്തോടുകൂടി പ്രവർത്തിച്ച് നല്ല വിജയങ്ങൾ പ്രവർത്തന രംഗത്ത് വന്നു ചേരുന്നവ. ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് വിജയിക്കുവാൻ, പരീക്ഷാ ടെസ്റ്റുകളിലൊക്കെ പാസ്സാകുവാനും ഒക്കെ യോഗമുണ്ട്. അതുപോലെ തന്നെ ഈ ആഴ്ച ചെയ്യുന്ന ഡീലിങ്സുകളൊക്കെ നല്ല വിജയത്തിലെത്തുവാനും യോഗം. പലതരത്തിലുള്ള കരാറുടമ്പടികളിലും ചർച്ചകളിലും നിഗമനങ്ങളിലും ഒക്കെ എത്തിച്ചേർന്ന് പുതിയ പുതിയ നൂതന മാർഗങ്ങളിലൂടെ ബിസിനസ്സുകൾ വർദ്ധിപ്പിക്കുകയും പുതിയ പുതിയ സംരംഭങ്ങൾ ആവിഷ്കരിച്ച് അത് ഉത്തരവാദിത്തപ്പെട്ടവരുമായി ചർച്ച ചെയ്ത് നടപ്പിൽ വരുത്തുവാൻ അതിനൊക്കെ ഏറ്റവും പറ്റിയ ഒരു ആഴ്ചയാണ്. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. എന്നിരുന്നാലും അലസത വിട്ട് പ്രവർത്തിക്കണം. അതായത് കണ്ടകശനിയൊക്കെ ഉള്ള സമയമാണ്. വളരെ ജാഗ്രത ഉണ്ടായിരിക്കണം. ദേഷ്യം നിയന്ത്രിക്കേണ്ടതുമാണ്. അധികമായ സാഹസികതകൾ പാടില്ല. കലാകാരന്മാർക്കായിരിക്കുന്നവർക്ക് അഭിവൃദ്ധിയുടെ കാലമാണ്. പ്രത്യേകിച്ച് സംഗീതവുമായി ബന്ധപ്പെട്ട കലകൾ കൈകാര്യം ചെയ്യുന്നവർ, ഇൻസ്ട്രുമെന്റേഷൻ വിഭാഗങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വിജയങ്ങൾ വന്നു ചേരും. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണരത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ അങ്ങേയറ്റം വേണ്ട ഒരു ആഴ്ചയാണ്.
വ്യാഴം 12-ാമിടത്താണ്, അതത്ര നല്ലതല്ലല്ലോ. അപ്പോൾ പല വിധത്തിലുമുള്ള പ്രശ്നങ്ങൾ കുടുംബത്തിലായാലും മറ്റ് ഭാഗ്യാവസ്ഥകൾക്ക് ചില തടസ്സങ്ങൾ വന്നു ചേരുക. കാര്യങ്ങളൊക്കെ സാധിക്കും, പക്ഷെ ഒരു തടസ്സങ്ങളിലൂടെ ആയിരിക്കും സാധിക്കുക. തടസ്സം വന്നിട്ട് മനോവിഷമപ്പെട്ട് മനക്ലേശം ഉണ്ടായി മറ്റുള്ളവരുടെ സഹായം അഭ്യർത്ഥിച്ച് സുഹൃത്തുക്കളുടെയോ സഹോദര സ്ഥാനീയരുടെയോ ബന്ധുക്കളുടെയോ ഒക്കെ സഹായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നേറുവാൻ പറ്റും ഈ ആഴ്ച. അതിനുള്ള ദൈവാധീനവും ഭാഗ്യവുമുണ്ട്. അതായത് കുടുംബത്ത് പൊതുവെ സമാധാനപരമായിരിക്കും, ദാമ്പത്യ ജീവിതവും ഐശ്വര്യപൂർണമായിരിക്കും. വിദേശത്തായിരിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയം. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും സ്വന്തം നാട് വിട്ട് പഠിക്കുന്നവർക്കും പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള തീരുമാനമെടുക്കുവാനും അങ്ങനെ സ്വന്തം നാട് വിട്ട് ചെയ്യുന്ന ഏത് കാര്യങ്ങൾക്കും വളരെ വിജയപ്രദമായിരിക്കുന്ന ഒരു ആഴ്ച. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം 11-ാമിടത്ത് വ്യാഴം സർവാഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിലാണ്. അപ്പോൾ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുവാൻ യോഗം. സ്വന്തം നാട് വിട്ട് കലാരംഗവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രീതിയിൽ ഒരു പ്രവർത്തനം കാഴ്ചവെക്കുവാനും അതുവഴി ജീവിത പുരോഗതിക്കായിട്ടുള്ള ഒരു ചവിട്ടുപടിയാകുവാനും പിന്നീട് നല്ല നല്ല വാഗ്ദാനങ്ങൾ വന്ന് നല്ല നല്ല പ്രോജക്റ്റുകൾ ലഭിക്കുവാനും ഒക്കെ കലാരംഗവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ സ്റ്റേജ് പ്രോഗ്രാമുകളോ സീരിയലുകളോ സിനിമകളോ മാത്രമല്ല, മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് architectures, interior designers, exterior designers, ശില്പികൾ, അതുപോലെ അങ്ങനെ പോകുന്നു. അതായത് വാഹനവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവര്, മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങൾ നിർമ്മിക്കുന്ന പാചക കലയുമായി ബന്ധപ്പെട്ട്, വസ്ത്രനിർമ്മാണവുമായി ബന്ധപ്പെട്ട്, ബ്യൂട്ടി പാർലർ പോലെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നവര്, വസ്ത്രനിർമ്മാണം, അങ്ങനെ നിരവധി കലാരംഗവുമായി ബന്ധപ്പെട്ടുള്ളവർക്ക് സ്വന്തം നാട് വിട്ട് അവർക്ക് നല്ല ഒരു വിജയം വന്നു ചേരുക തന്നെ ചെയ്യും. ആരോഗ്യപരമായി വളരെ ശ്രദ്ധിക്കണം. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, മിതമായ രീതിയിൽ ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക, കൃത്യസമയത്ത് മരുന്നുകൾ കഴിക്കുക. ഏതെങ്കിലും രോഗാവസ്ഥകൾ ഉള്ളവരാണെങ്കിൽ ആ കാര്യത്തിൽ അലസത വരുവാൻ സൂചനയുണ്ട്. അത് പിന്നീട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ സൂചനയുള്ളതിനാൽ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇങ്ങനെ ഉള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ദേഷ്യം വർദ്ധിക്കുക, വാക്കുകൊണ്ട് ശത്രുക്കൾ, അതായത് ഏറ്റവും വേണ്ടപ്പെട്ട മിത്രങ്ങളോ ബന്ധുക്കളോ സഹോദരസ്ഥാനീയരോ ജീവിത പങ്കാളിയോ ഒക്കെ പിണക്കം വരിക, വാക്കുകൊണ്ട് പ്രവർത്തനങ്ങൾ കൊണ്ട് ദേഷ്യം വർദ്ധിക്കുവാനൊക്കെ സൂചനയുണ്ട്. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം. ഏതെങ്കിലും തരത്തിലൊരു മാന അപമാനങ്ങളോ അവിഖ്യാതികളോ വന്നു പെടുന്നതിനും സൂചനയുണ്ട്. വളരെയധികം ആ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽ രംഗത്ത് വിജയങ്ങൾ വന്നു ചേരും.
കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിന്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്രയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് 10-ലാണ് വ്യാഴം. സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം തൊഴിൽ സ്ഥാനത്ത് 10-ാമിടത്ത് സ്ഥിതി ചെയ്യുമ്പോൾ തൊഴിൽപരമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടുമൊക്കെ മറ്റുള്ളവരെ കൂടെ നിർത്തുവാനും ആകർഷിക്കുവാനുമൊക്കെ സാധിക്കും. എന്നാൽ വലിയ നേരുകേടുകൾ ഉണ്ടാകും. നേരുകേടെന്ന് പറഞ്ഞാൽ പറയുന്നതൊന്നും വാക്ക് പാലിക്കാൻ പറ്റാതെ വരിക. ഇങ്ങോട്ട് ധനം കിട്ടാനുള്ളതോ സഹായങ്ങൾ ചെയ്തു തരാനുള്ളതോ സമയത്ത് ആരും ചെയ്തു തരികയില്ല. അതുപോലെ അങ്ങോട്ട് ആർക്കെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ് വാക്ക് പറഞ്ഞാൽ അതും ചെയ്യാൻ സാധിക്കാതെ വന്ന് മനോവിഷമം ഉണ്ടാകുന്നതിനും വളരെയധികം ഒളിച്ചും പാത്തും നടക്കേണ്ട ഒരു സന്ദർഭമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. വളരെയധികം ജാഗ്രതയും ശ്രദ്ധയും ഒക്കെ അക്കാര്യത്തിൽ വേണം. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണ്ണമായിരിക്കും. കുടുംബത്ത് നല്ല ദൈവാധീനമുണ്ട്. ഒരു ഉത്തമ വാഹനം വന്നു ചേരുന്നതിനോ ഗൃഹം പുതുക്കി പണിയുന്നതിനോ മാതാപിതാക്കളോടൊത്ത് സ്നേഹ സൗഹാർദ്ദപരമായിട്ട് കഴിഞ്ഞു പോകാനൊക്കെ ഈ ആഴ്ച സാധിക്കും. സുഹൃത്തുക്കളും സഹോദര സ്ഥാനീയരുമൊക്കെ സഹായിക്കുകയും ചെയ്യും. തേജസ്സും ഓജസ്സും ഒക്കെ വർദ്ധിക്കും. പരമാവധി ദേഷ്യമൊക്കെ കുറയ്ക്കുക. സാഹസികമായ വാഹനയാത്രകളൊക്കെ ഒഴിവാക്കണം. പൊക്കത്തിൽ കയറുന്നവരും ഇലക്ട്രോണിക്കൽ സംബന്ധമായ ജോലികൾ ചെയ്യുന്നവര്, ജലയാത്ര ചെയ്യുന്നവരൊക്കെ അതീവ ജാഗ്രത പാലിക്കേണ്ട ഒരു ആഴ്ചയാണ്. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം അത് തുലാം രാശിക്കാർ. അവർക്ക് ഏറ്റവും ദൈവാധീനവും ഭാഗ്യവുമുള്ള സമയമാണ്. 9-ാം ഭാവം, അവിടെ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഭാഗ്യസ്ഥാനത്ത് പൂർണ്ണബലവാനായിട്ട് നിൽക്കുമ്പോൾ ആരോഗ്യപരമായ പൂർണ്ണമായ തൃപ്തിയുള്ള കാലം. എന്തെങ്കിലും രോഗാവസ്ഥകൾ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ ചികിത്സകളൊക്കെ ഫലിക്കുക. ഇംഗ്ലീഷ് മെഡിസിൻ പരാജയപ്പെട്ടാൽ നിങ്ങളൊരു വൈദ്യനെ കാണൂ, നാട്ടുവൈദ്യനെ കാണൂ. ചിലപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് മുക്തിയുണ്ടാകും. ആയുർവേദം അല്ലെങ്കിൽ നല്ലൊരു ഹോമിയോ ഡോക്ടറെ കാണുക. തിരിച്ചുമാകാം അങ്ങോട്ടുമാകാം. ആയുർവേദം കൊണ്ട് പരാജയപ്പെട്ടാൽ ഹോമിയോയോ ഇംഗ്ലീഷ് മരുന്നോ ചെയ്തോ അങ്ങനെയൊക്കെ നല്ല ഒരു ഡോക്ടറെ കണ്ടെത്തി ചികിത്സകൾ ഫലിച്ച് രോഗം പൂർണ്ണമായി ഭേദപ്പെടുന്നതിനൊക്കെ നല്ല അവസരമാണ്. ലഭിക്കുന്ന അവസരം വിനിയോഗിക്കണം. അതുപോലെ തന്നെ ശ്രേയസ്സും യശസ്സും വർദ്ധിക്കുന്ന സമയമാണ്. കലാകാരന്മാരോ സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവര്, പൊതുപ്രവർത്തനങ്ങളിൽ പ്രവർത്തിക്കുന്ന സംഘടനാ പ്രവർത്തനങ്ങളുള്ളവര്, അവർക്കൊക്കെ നല്ല അഭിവൃദ്ധികൾ വന്നു ചേരുക, സ്ഥാനമാനങ്ങൾ വന്നു ചേരുക, അതിനൊക്കെ പ്രവർത്തിക്കുക, വിജയിക്കും. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ഏതെങ്കിലും തരത്തിൽ പ്രണയമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചുറ്റിക്കളി ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ചില മാനാപമാനങ്ങളോ അവിഖ്യാതികളോ ഒക്കെ വന്നുപെട്ട് മനക്ലേശമുണ്ടാകുവാൻ സൂചനയുണ്ട്. തൊഴിൽപരമായ വിജയങ്ങളൊക്കെ വന്നു ചേരുകയും അപ്രതീക്ഷിതമായ ധനാഗമന യോഗവും ഉണ്ടാകും. കടങ്ങളൊക്കെ വീടുന്നതിന് യോഗമുണ്ട്.
വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ വളരെയധികം ജാഗ്രത ആവശ്യമാണ്. പ്രത്യേകിച്ച് ദൈവാധീനം കുറഞ്ഞിരിക്കുന്ന സമയമാണ്. അഷ്ടമഭാവത്തിലാണ് വ്യാഴം. ചില കാര്യങ്ങൾക്ക് നല്ലതാണ്. അതായത് ആയുർഭാവമാണല്ലോ. ആയുഷ് കാര്യത്തിൽ ഏതെങ്കിലും രോഗാവസ്ഥകളൊക്കെ ഉണ്ടെങ്കിലും പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ കടന്നു പോകുന്നതിന് ഈ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിന്റെ അനുഗ്രഹം നല്ലതുപോലെ ഉള്ളതിനാൽ വളരെ അനുഗ്രഹീതമാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ. എന്നിരുന്നാലും പ്രവർത്തന രംഗത്ത് മികവ് പുലർത്താൻ പറ്റാതെ വരിക വഴി സഹപ്രവർത്തകരുടെയോ മേലധികാരികളുടെ അപ്രീതി ഉണ്ടാകുകയും തൊഴിൽ ക്ലേശങ്ങൾ വന്നു പെടുകയും തൊഴിൽ നഷ്ടപ്പെടാതെയൊക്കെ വളരെ ശ്രദ്ധിക്കണം. കൃത്യസമയത്ത് തന്നെ ജോലിക്ക് ഹാജരാകുകയും ഉത്തരവാദിത്തപ്പെട്ട ഏൽപ്പിച്ച ജോലികൾ കൃത്യസമയത്ത് അതിനു മുമ്പേയോ ചെയ്തു തീർക്കണം. നാളത്തേന് മാറ്റിവെക്കാൻ പാടില്ല. അത് തൊഴിൽ നഷ്ടപ്പെടുത്തും. അത് ഈ ആഴ്ചത്തെ മാത്രം ഫലമല്ല ഈ പറയുന്നത്. വളരെയധികം തൊഴിൽ രംഗത്ത് ജാഗ്രത ആവശ്യമാണ്. കുടുംബത്തും അതുപോലെ തന്നെ ദേഷ്യമൊക്കെ ഒഴിവാക്കി വളരെ സൗഹാർദ്ദപരമായിട്ടൊക്കെ പോകണം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് അലസത വന്നു വിടാം. വിദ്യാ പ്രതിഭാസ്ഥാനമായ അഞ്ചാമിടത്ത് ശനി സ്ഥിതി ചെയ്യുന്നു. അന്നന്ന് പഠിക്കേണ്ട കാര്യങ്ങൾ അന്നന്ന് തന്നെ പഠിക്കണം. എങ്കിലേ ഉയർന്ന രീതിയിൽ ഉദ്ദേശിച്ച രീതിയിലുള്ള മാർക്ക് സ്കോർ ചെയ്യുവാനായിട്ട് സാധിക്കൂ. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ദൈവാധീനമുണ്ട്. രാശ്യാധിപനും സുഖസ്ഥാനത്തിന്റെ അധിപനുമായിരിക്കുന്ന വ്യാഴം നിവൃത്തി സ്ഥാനത്ത് പൂർണ്ണ ബലവാനായി നിന്നുകൊണ്ട് സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഉപജയസ്ഥാനത്തേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്ന ഈ ആഴ്ച ആഗ്രഹിക്കുന്ന കാര്യം, ദീർഘനാളുകളായിട്ട് ആഗ്രഹിച്ച കാര്യം, ഏതെങ്കിലും ഒരു കാര്യമെങ്കിലും സാധിക്കും. സാധിക്കയില്ല എന്ന് സ്വന്തം മനസ്സ് പറഞ്ഞ അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും പ്രവർത്തിക്കുക, വിജയിക്കും, നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർക്ക് വിജയിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഏജ് ഓവറായിട്ട് നിൽക്കുന്നവർക്ക് വിവിധ രീതിയിൽ പല രീതിയിലും വിവാഹം ആലോചിച്ചിട്ട് സ്ത്രീകളായാലും പുരുഷന്മാരായാലും നടക്കാതെ ഏതെങ്കിലും തരത്തിൽ തട്ടിത്തെറിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഈ ആഴ്ച ശ്രമിച്ചോളൂ, സാധിക്കുന്ന ഒരു സമയമാണ്. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സാധിക്കും. കുടുംബത്ത് സന്തോഷമൊക്കെ ഉള്ള കാലം. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ പുരോഗതികളൊക്കെ വന്നു ചേരും. മിലിറ്ററി ഓഫീസേഴ്സ്, പോലീസ്, അതുപോലെ തന്നെ സെക്യൂരിറ്റി വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർ, മറ്റ് ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന നല്ല ആഴ്ചയാണ്. ചെറിയ ചെറിയ കച്ചവടങ്ങളായാലും സ്വന്തം ഉത്തരവാദിത്തത്തിൽ ചെയ്യുന്നവർ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാതെ ശ്രദ്ധയോടുകൂടി ചെയ്താൽ നല്ല ലാഭം കിട്ടുന്ന ആഴ്ച. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് അതീവ ജാഗ്രത ആവശ്യമുള്ള ആഴ്ചയാണ്.
സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ആറാം ഭാവത്തിൽ അനിഷ്ടഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ രണ്ടിൽ നിൽക്കുന്നത് രാഹുവാണ്, മൂന്നാമിടത്ത് ശനി. അപ്പോൾ പലതരത്തിലും ഒരു ധൈര്യക്കുറവ് പ്രവർത്തന രംഗത്ത്, കുടുംബത്ത് ഒരു കാര്യം തീരുമാനിക്കുന്ന കാര്യത്തിലായാലും തൊഴിൽ സ്ഥലത്ത് ഒരു കാര്യം തീരുമാനിക്കുന്ന കാര്യത്തിലായാലും അലസത വന്നു പെട്ട് ഏതെങ്കിലും തരത്തിൽ നഷ്ടങ്ങൾ ഉണ്ടാകുവാൻ വളരെ സൂചനയുള്ളതിനാൽ അതീവ ജാഗ്രത ആവശ്യമാണ്. എന്നിരുന്നാലും ഭാഗ്യം തുണയ്ക്കും. അതായത് ഭാഗ്യഭാവത്തിൽ നാലാം ഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ആ ചൊവ്വ പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുമ്പോൾ അത് വിദേശത്ത് പോകുന്നതിനും വിദേശത്തായിരിക്കുന്നവർക്കും, അതായത് സ്വന്തം നാട് വിട്ട് ജോലി ചെയ്യുന്നവർക്കോ പഠിക്കുന്നവർക്കോ ഒക്കെ നല്ലതാണ്. സാമ്പത്തിക അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. ഭൂമി സംബന്ധമായ നേട്ടങ്ങൾ ഉണ്ടാകും. കൃഷിക്കാരായിരിക്കുന്നവർക്ക്, വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവർക്കൊക്കെ അവർക്കൊക്കെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. ഭൂമി ക്രയവിക്രയം നടത്തണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമാണ്. സാമ്പത്തികം വന്നു ചേരുന്നതിനോ ഭൂമി വിൽക്കുന്നവർക്ക് നല്ല വില ലഭിക്കുന്നതിനും അനുകൂലമാണ്. സംസാരമൊക്കെ വളരെ നിയന്ത്രിക്കണം. ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ അനിവാര്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഏതെങ്കിലും തരത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക തന്നെ ചെയ്യും. കഴിവതും ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ മുൻപോട്ട് ജീവിക്കാനായിട്ട് പറ്റത്തുള്ളൂ. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ 3, 4 പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനമുണ്ട്. ഏഴര ശനിയൊക്കെ കഴിഞ്ഞിട്ടില്ല എങ്കിലും പൊതുവെ നന്നായിരിക്കും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ ശ്രദ്ധിക്കുക. അപ്രതീക്ഷിത ധന ആഗമന യോഗമുണ്ട്. തൊഴിൽ പുരോഗതിയും വന്നു ചേരും. കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും IT മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ പുതിയ ഒരു ഉണർവും ഉന്മേഷവും പദ്ധതികളൊക്കെ വിജയിക്കുന്നതിനും ഒക്കെ യോഗമുണ്ട്. മേലധികാരികളിൽ നിന്ന് അംഗീകാരം കിട്ടുകയും സഹപ്രവർത്തകരുടെ സഹകരണത്തോടുകൂടി പല രംഗത്തും വിജയിക്കുവാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്കും വിദ്യാവിജയങ്ങൾ വന്നു ചേരും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് വിജയിക്കേണ്ടതാണ്. പ്രതിഭാസ്ഥാനത്ത് വ്യാഴമാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെയധികം നല്ല ആഴ്ചയാണ്. കലാകാരന്മാരായിരിക്കുന്നവർക്കും അഭിവൃദ്ധിയുടെ സമയമാണ്. മീനം രാശിക്കാരായിരിക്കുന്ന പൂരിട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും പ്രധാനം ജന്മത്തിലെ ശനിയാണ്. വളരെയധികം കഷ്ടങ്ങൾ അപ്രതീക്ഷിതമായിട്ട് നനച്ചിരിക്കാത്ത നേരത്ത് സൂചനയുള്ളതിനാൽ യാതൊരു കാരണവശാലും കരാറുടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നതും, പ്രത്യേകിച്ച് ദീർഘകാലത്തേനുള്ളത് ഒപ്പുവയ്ക്കുന്നത്, പണം കടം കൊടുക്കുന്നത്, വാങ്ങുന്നത്, സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നവർ കരാർ ഉടമ്പടികൾ ഒപ്പുവയ്ക്കുക, പുതിയ പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കുക, കൂട്ടുകച്ചവടത്തിൽ ഏർപ്പെടുക, അതുപോലെ തന്നെ അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത സമയമാണ്. കടം എടുക്കാൻ പാടില്ല, കടം കൊടുക്കാൻ പാടില്ല. വളരെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ വലിയ വലിയ നഷ്ടങ്ങളിൽ ചെന്ന് കൂപ്പുകുത്തിപ്പോവും. ഷെയർ മാർക്കറ്റിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ.
വാഹന സംബന്ധമായിട്ട് പൊതുവെ അനുകൂലം. ദമ്പതികളായിട്ടുള്ളവർക്കും വളരെ അനുകൂലമായ സമയമാണ്. എങ്കിലും അപ്രതീക്ഷിതമായിട്ട് ചില ദേഷ്യങ്ങളൊക്കെ ഉണ്ടാകാൻ സൂചനയുള്ളതിനാൽ പരമാവധി ക്ഷമയും വിട്ടുവീഴ്ചയും വേണം. വിഷ്ണു സഹസ്രനാമമൊക്കെ ജപിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ തൊഴിൽപരമായ പുരോഗതികളൊക്കെ വന്നു ചേരും. സാമ്പത്തിക അഭിവൃദ്ധിയും വന്നു ചേരും. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനൊക്കെ മീനം രാശിക്കാർക്ക് സാധിക്കും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാവിജയങ്ങൾ വന്നു ചേരും. കലാകാരന്മാരായിരിക്കുന്നത് അത് ഏത് വിധേനയുള്ള കരവിരുത് തെളിയിക്കുന്നതോ അങ്ങനെയൊക്കെയുള്ള കലാകാരന്മാർക്ക് അഭിവൃദ്ധിയുടെ സമയമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ദോഷങ്ങളൊക്കെ മാറുവാൻ തൊട്ടടുത്തുള്ള ക്ഷേത്രം ഏതാണോ അവിടെ പോയി പ്രാർത്ഥിക്കുകയും അവരവരാൽ കഴിയാവുന്ന രീതിയിൽ യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വളരെയധികം അഭിവൃദ്ധികളൊക്കെ മാറുന്നതിനും അഭിവൃദ്ധികളൊക്കെ വന്നു ചേരുന്നതിനും രോഗാവസ്ഥകളൊക്കെ മാറുന്നതിനും അനുകൂലമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.